നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജിവെച്ചൊഴിഞ്ഞ അമ്മ സംഘടന ഭാരവാഹികൾ തിരിച്ചെത്തി സംഘടനയെ മുന്നോട്ട് നയിക്കണമെന്ന് നടനും എം പിയുമായ സുരേഷ് ഗോപി. അമ്മ കുടുംബസംഗമ വേദിയിൽ സംസാരിക്കുകയായിരുന്നു താരം. സംഘടന കടന്നു വന്ന പാതകളെക്കുറിച്ചും നിർണായക ഘട്ടങ്ങളെക്കുറിച്ചും സുരേഷ് ഗോപി വേദിയിൽ സംസാരിച്ചു. അമ്മ സംഘടനയുടെ ഖ്യാതി ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നും അതാണ് ഇന്നത്തെ വീഴ്ചയ്ക്ക് കാരണമെന്നും താരം വിമർശിച്ചു. തൊണ്ണൂറ്റിനാല് മുതൽ പ്രവർത്തനങ്ങളിലൂടെ പൊതുസമൂഹത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് നാട്ടാൻ കഴിഞ്ഞ വെന്നിക്കൊടിയുണ്ട്. അത് പാറി പറക്കുന്നതിൽ പലർക്കും എതിർപ്പുണ്ടെന്ന് സുരേഷ് ഗോപി വാദിക്കുന്നു. ഞാനും എന്റേതായ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഈ സംഘത്തിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. മാറി നിന്നേയുള്ളൂ, മാറി വ്യതിചലിച്ചിട്ടില്ല. ഈ സംഘടനയ്ക്കെതിരായി ഒരക്ഷരം വൈകാരികമായി പോലും ഉരിയാടിയിട്ടില്ല. ഈ സംഘടനയുടെ അന്തസ്സ് തകരുന്ന തരത്തിൽ ഓരോ കാലത്തുണ്ടായപ്പോഴും പിന്തുണ നൽകുന്ന രീതിയിൽ പുറത്തുനിന്ന് വർത്തിച്ചു. ഞാൻ ഈ സംഘടനയിലെ ഒന്നാം നമ്പർ അംഗമാണെന്നതാണ് എന്റെ ഏറ്റവും വലിയ പെരുമയായി ഞാൻ കരുതുന്നത്. രൂപീകരണ ഘട്ടത്തിൽ എല്ലാവരോടും ചേർന്ന് പ്രവർത്തിച്ചതാണ് എനിക്ക് മുമ്പ് mohanlal ഇവിടെ വന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചതിന്റെ കാരണം. mohanlal എന്തെങ്കിലും വാഗ്ദാനം തരുമെന്ന് മോഹിച്ചുപോയി. പക്ഷേ അത് അതിമോഹമാണ് മോനെ എന്ന സിനിമാ ഡയലോഗ് പറഞ്ഞ് ഒതുക്കിക്കളയരുത്. ആറുമാസം കൊണ്ട് നമ്മളൊക്കെ ഹൃദയം കൊണ്ട് വോട്ട് ചാർത്തിയ സംഘം ഇവിടെ നിന്ന് വെറും വാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ആ സംഘം ഇനി സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കണം. വീഴ്ചയിൽ നിന്ന് തിരിച്ചു വന്ന് മറുപടി നൽകണം. ഇത് അപേക്ഷയല്ല, ആജ്ഞയായി എടുക്കണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അമ്മ എന്ന പേര് സംഘടനയ്ക്ക് നൽകിയത് സ്വർഗീയനായ മുരളിയാണ്. അത് അങ്ങനെ തന്നെ ഉച്ചരിക്കണം. പുറത്തുനിന്നുള്ള മുതലാളിമാർ പറയുന്നത് അനുസരിക്കില്ല. എ എം എം എ എന്ന പേര് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് സംഘടന അമ്മയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ് അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് mohanlal രാജിവെച്ചത്. സംഘടനയുടെ ഭാരവാഹികൾക്ക് നേരെ ഉൾപ്പെടെ ആരോപണം വന്നിരുന്നു. അതിനിടെ അനായാസം ജീവികളുടെ ശബ്ദമനുകരിച്ച് സ്കൂൾ കലാമേളയിൽ ഹയർ സെക്കൻഡറി മിമിക്രിയിൽ മികച്ച പ്രകടനം നടത്തിയ നയനയ്ക്ക് ടാർപോളിൻ ഷീറ്റിട്ട് മറച്ച അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി വീടിനു പകരം പുതിയ വീട് കിട്ടും. സുരേഷ് ഗോപിയാണ് വീട് നിർമ്മിച്ചു നൽകുക. മകൾ ലക്ഷ്മിയുടെ പേരിലുള്ള ട്രസ്റ്റ് ഇതിനായി പണം നൽകും. സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം ബി ജെ പി ജില്ലാ president K K Aneesh Kumar Irinjalakuda Anandapuram അരീക്കരയിൽ വീട്ടിലെത്തി നയനയെയും അമ്മ പ്രീതിയെയും സന്തോഷ വിവരം അറിയിച്ചു. എത്രയും പെട്ടെന്ന് വീട് നിർമ്മാണം ആരംഭിക്കുമെന്നും അനീഷ് പറഞ്ഞു. രണ്ടു വർഷം മുമ്പ് വീട്ടിലൊരു വലിയ മൂർഖൻ പാമ്പ് കയറി. അതിന്റെ ശീൽക്കാര ശബ്ദം കേട്ട് ഞാനും അമ്മയും പുറത്തേക്കോടി രക്ഷപ്പെട്ടു. ആ പാമ്പിന്റെ ശബ്ദവും ഞാൻ അനുകരിക്കാറുണ്ട്. നയന മത്സരശേഷം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. Thrissur Nandikkara G H S എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ നയനയുടെ നേട്ടത്തിനൊപ്പം ജീവിത ദുരിതവും മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് ഗോപി ഉടനടി നടപടി സ്വീകരിക്കുകയായിരുന്നു. പരേതനായ മണികണ്ഠന്റെയും പ്രീതിയുടെയും മകളാണ് നയന. മണികണ്ഠൻ നന്നായി ശബ്ദാനുകരണം നടത്തുമായിരുന്നു. മൃഗങ്ങളുടെയൊക്കെ ശബ്ദം അനുകരിക്കാൻ അച്ഛൻ തന്നെ മകളെ പഠിപ്പിച്ചു. ഗുരുതര ഉരുതര രോഗം ബാധിച്ച് നാല് വർഷം മുമ്പ് മണികണ്ഠൻ മരിച്ചതോടെ നയനയും കുഞ്ഞനുജത്തിയും പ്രീതിയും അമ്മുമ്മ തങ്കമണിയും ദുരിതത്തിലായി. പ്രീതി തയ്യലിലൂടെ കണ്ടെത്തുന്ന തുച്ഛ വരുമാനമാണ് കുടുംബത്തെ പിടിച്ചു നിർത്തുന്നത്. നയന സംസ്ഥാന കലോത്സവത്തിന് യോഗ്യത നേടിയതറിഞ്ഞ് സമീപത്തെ ക്ഷേത്ര കമ്മിറ്റി സ്വരൂപിച്ച് നൽകിയ ആയിരം രൂപയുമായാണ് തിരുവനന്തപുരത്തെത്തിയത്. News desk Janmabhumi.